ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നെന്താണ് പരിപാടി? ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് my jewellery collection. ഒരുപാടൊന്നുമില്ല, കുറച്ച്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു സംഭവം, ഞാൻ ഈ ഇടയ്ക്ക് ഓരോ കമ്മലും പിന്നെ മാലയും ഒക്കെ ഇട്ടുകൊണ്ട് പോകുമ്പം ഈ എൻ്റെ റിലേറ്റീവ്സും ചില ഫ്രണ്ട്സും ഒക്കെ ചോദിക്കാറുണ്ട്, ഇത് എവിടുന്ന് മേടിച്ചതാണ്, അല്ലെങ്കിൽ നിനക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഈ വീഡിയോ അതിനെപ്പറ്റി ആയിക്കോട്ടെ. അപ്പോൾ നിങ്ങൾക്കും കാണാമല്ലോ എൻ്റെ ഒരു ചെറിയ വലിയ ജ്വല്ലറി കളക്ഷൻസിൻ്റെ വീഡിയോ. അപ്പോൾ അത് ഇത്രയും നാൾ ഞാൻ സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്ന എൻ്റെ ആഭരണശാലയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് എൻ്റെ കമ്മലിൻ്റെ ഒരു സെക്ഷൻ. ഈ ഒരു ബോക്സിനകത്താണ് കമ്മലൊക്കെ കൂടുതൽ വെക്കുന്നത്. ഇത് മാത്രമല്ല, വേറെ ഒരു ചെറിയൊരു ബോക്സ് കൂടെ ഉണ്ട്, അതിനകത്തുമുണ്ട്. ടൈം ഉണ്ടെങ്കിൽ നമുക്കതുകൂടെ കാണിക്കാമേ. ടൈം കിട്ടുമോ എന്നറിയില്ല, ഏതായാലും മാക്സിമം ഞാൻ നോക്കാം. കാരണം നമ്മൾ ഈ ഒരുപാട് വലിച്ചു നീട്ടുവാണെങ്കിൽ വീഡിയോ ഭയങ്കര ലാർജ് ആവും, കുറച്ച് ബോറിംഗ് ആവും. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. സോ മാക്സിമം നമുക്ക് നോക്കാം. സോ ഇതിൽ നിന്ന് തുടങ്ങാം. ഇതൊരു റെഡ് ജിമിക്കിയാണ്, കണ്ടല്ലോ അല്ലേ? ഇത് റെഡ് സ്റ്റോൺസും പിന്നെ ചെറിയ ചെറിയ ബീഡ്സും ഒക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നൊരു അടിപൊളി ജിമിക്കിയാണ്. ഇത് നമുക്ക് ഞാൻ കൂടുതലും ഇത് യൂസ് ചെയ്യാറുള്ളത് ബ്ലാക്ക് റെഡ് ചുരിദാറുകളുടെ കൂടെയാണ്. അപ്പോൾ ഇതെല്ലാമായിട്ട് പോകും. ഇനി അങ്ങോട്ടുള്ള വീഡിയോസിലൊക്കെ നമുക്ക് ഇതൊക്കെ ഇട്ട് നിങ്ങൾക്ക് ഇതിനെ കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ജിമിക്കി. ഇതാ നെക്സ്റ്റ് ഒരു മിറർ. ഇത് ഞാൻ ഇവിടുന്ന് മേടിച്ചതാണ്. ഇത് ഞാൻ കൂടുതലും എൻ്റെ കളത്തിന് ഉത്സവങ്ങളിൽ പെരുന്നാളുകളിലൊക്കെ പോകുമ്പം ഇടയ്ക്ക് മേടിക്കുന്ന, അങ്ങനെയൊക്കെ മേടിക്കുന്ന സാധനങ്ങളൊക്കെ ഇതിനകത്ത് കുറേ ഉണ്ട് കൂടുതലും. പിന്നെ ചിലതൊക്കെ ഞാൻ അതുമുണ്ട്. പിന്നെ ഉള്ളത് ഷോപ്സിൽ നിന്ന്, പിന്നെ അല്ലാതെ ഉള്ളത് ഈ പറഞ്ഞ ഓൺലൈൻ മീഡിയാസിൽ. അത് കൂടുതലും ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഫ്ലിപ്കാർട്ട്, ഇൻസ്റ്റഗ്രാമിലെ കുറച്ച് നല്ല നല്ല ചില വെബ്സൈറ്റുകളുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ നല്ല അടിപൊളി പ്രോഡക്ട്സ് ഉണ്ട്. അപ്പോൾ അതിലൊക്കെ ഇടയ്ക്ക് മേടിക്കാം. ഇത് ഞാൻ വാങ്ങിച്ചത് പെരിങ്ങനാട്ട് അമ്പലത്തിൽ നിന്നാണ് കേട്ടോ. ഞങ്ങളുടെ ഇവിടെ അടുത്തുള്ളൊരു അമ്പലമാണ് പെരിങ്ങനാട് തൃച്ചേന്ദമംഗലം അമ്പലം. അപ്പോൾ അവിടെ നിന്നാണ് ഞാനിത് വാങ്ങിച്ചത്. അവിടുത്തെ ഉത്സവത്തിന് മേടിച്ചത്. അവിടെ ഇഷ്ടംപോലെ ഉത്സവത്തിന് ധാരാളം കടകൾ വരും. അപ്പോൾ അവിടെ നിന്ന് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് ഞാൻ അടൂന്നാണ് കേട്ടോ വാങ്ങിച്ചത്. ഇതും ഞാൻ പെരിങ്ങനാട്ട് അമ്പലത്തിൽ നിന്ന് മേടിച്ചതാണ്. സപ്താഹത്തിനോ മറ്റോ ആണെന്നാണ് എൻ്റെ ഓർമ്മ. അവിടുത്തെ അമ്പലത്തിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. സപ്താഹത്തിനും ഇടയ്ക്ക് കടകളൊക്കെ വരുമ്പം അവിടുന്ന് മേടിച്ചതാണ്. ഞാനിത് പൊട്ടിച്ചിട്ടില്ല, ഇതൊരിങ്ങനെ തന്നെ വെച്ചേക്കാണ്. പിന്നെ ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്.
എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ ഒരു കമ്മലാണ്. ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ട് റിയ എനിക്ക് ഗിഫ്റ്റ് ചെയ്തൊരു കമ്മലാണ് കേട്ടോ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ റിങ്സും ഞാൻ മാക്സിൽ നിന്ന് പൊക്കിയ ഒരു റിങ്സാണ് കേട്ടോ. ഇച്ചിരി ബിഗാണ്, പക്ഷേ എനിക്കിഷ്ടമാണ്, ഞാൻ ഇടയ്ക്ക് ഉപയോഗിക്കാറുള്ളതാണ്. അടുത്തൊരു ഡാൻസിങ് വിമന്റെ രണ്ട് ഡാൻസേഴ്സിന്റെ പോലെ. അടുത്ത അല്പം ബിഗ് ഇയറിങ്സ് ആണ്, അല്പം ലാർജാണ്. ഇത് ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഒരു തവണയോ രണ്ട് തവണയോ കണ്ട് ഇട്ടിട്ടുള്ളൂ, അധികം ഉപയോഗിച്ചിട്ടില്ല. ഇച്ചിരി ഹെവിയാണ്, അതുകൊണ്ട് ഞാൻ അധികം അങ്ങ് യൂസ് ചെയ്യാറില്ല. എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻസ് ഉണ്ടെങ്കിൽ ഇടും. അടുത്ത അല്പം ലാർജാണ്. ഇതിനകത്ത് സ്റ്റോൺസ് ഉണ്ട്. ഇതാണ്ട് അവിടെ ഫ്ലവർ പോലെ കൊടുത്തേക്കുന്ന സ്റ്റോൺസ് ആണ് കേട്ടോ. അത് സ്റ്റോൺസിൻ്റെ പോലത്തെയാണ്, പക്ഷെ വലിയ വെയിറ്റ് ഇല്ല, വെയിറ്റ് കുറവാണ് കേട്ടോ, വെയിറ്റ്ലെസ് ആണ്. നെക്സ്റ്റ് അടുത്ത് ഞാനൊരു കൃഷ്ണ അമ്പലം, ഇവിടെ പേര് പാർത്ഥസാരഥി അമ്പലത്തിൽ ഉത്സവത്തിന് മേടിച്ചതാണ്. ഇത് ഫുള്ള് സ്റ്റോണാണ് കേട്ടോ, ഫുള്ള് സ്റ്റോണാണ്. ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലുള്ള ഇയറിങ്സ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഉള്ളത് ഈ സ്മോൾ ബീഡ്സിന്റെ ഇയറിങ്സ് ആണ് കേട്ടോ. ജിംക്കിയാണ്. ഇത് ഞാൻ ഇടയ്ക്ക് കോളേജിലൊക്കെ പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോകാറുണ്ടായിരുന്നതാണ്. ഇത് ഞാനൊരു തിരുവാതിരയുടെ ഒരു പരിപാടിക്ക് വേണ്ടി ഞാൻ തന്നെ മേടിച്ചതാണ്. പിന്നെ അല്ലാത്ത യൂസസ് ഇടയ്ക്ക് അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഇടാറുണ്ട്. അല്പം വെയിറ്റുള്ള ഇയറിങ്സ് ആണ്, അതുകൊണ്ട് ഞാൻ വലിയ യൂസ് അങ്ങോട്ട് ചെയ്യാറില്ല. അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻസൊക്കെ വരുമ്പോൾ മാത്രമേ എടുക്കൂ. അടുത്ത ഇതാണ്, കാണാലോ അല്ലേ? ഇത് ഫുള്ള് സ്റ്റോൺസ് ആണ്, ഇവിടെ സ്റ്റോൺസ് ആണ്, താഴെ ഇങ്ങനെ ബീഡ്സ് ആണ് കേട്ടോ. ഫ്ലവറൊക്കെ കൊടുത്തിട്ടുള്ളൊരു അടിപൊളി സെറ്റാണ്. നെക്സ്റ്റ് ഇതാണ്, ഇത് ഡ്രസ് ബെറിയുടെയാണ്. ഡ്രസ് ബെറി ഞാൻ മിത്രയുടെ ഡ്രസ് ബെറിയുടെ ഒരു ബ്രാൻഡുണ്ട് മിത്രയ്ക്കകത്ത്. നെക്സ്റ്റ് ഇതാണ്. ഇതിൽ ഇത് കണ്ടോ, ഇതൊരു വലിയ ഒരു ഇത് സ്റ്റോൺ പോലത്തെ ഒരു സംഭവം, ബീഡോ സ്റ്റോണാണ്. അതെ, സ്റ്റോണാണ്, ഇത് സ്റ്റോണാണ് സാധനം. ആ ശബ്ദം കേട്ടില്ലേ, ആ സ്റ്റോണാണ്. സ്റ്റോണ് ഇവിടെ ഒരു ചെറിയൊരു സ്റ്റോൺ കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു വെസ്റ്റേൺ ട്രെൻഡിങ് ആയിട്ട് ഭയങ്കര, എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഇതാണ്. ഇത് ഞാൻ വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ പന്തളത്ത് നിന്നാണ് വാങ്ങിച്ചത്. പന്തളത്ത് ഒരു കടയുണ്ട്, ആ കടയിൽ നിന്നാണ് ഞാനിത് വാങ്ങിച്ചത്. നെക്സ്റ്റ് ഇതാണ്. ഇത് ഫുള്ള് സ്റ്റോണാണ് കേട്ടോ, ഫുള്ള് സ്റ്റോണാണ്. ഇതിന്റെ ഇതാണ് ഇവിടെ വില എഴുതിയിട്ടുണ്ട്, 99ആണ്. ചിലതിന്റെ ഹുക്ക് ഈ ഒരു സാധനം ഇല്ല, അതുകൊണ്ട് അവിടെ ഇവിടെ ചെതറി കിടക്കുക, അതൊരു പ്രശ്നമുണ്ട് കേട്ടോ. കാണാലോ അല്ലേ, മയിലിന്റെയാണ് കേട്ടോ. മയിൽ വിത്ത് താഴെ കുറച്ച് ബീഡ്സ്. ഇത് കുറേ പേര് ഞാൻ ഇട്ടുകൊണ്ട് പോയിട്ട് കുറേ പേർക്ക് ഇഷ്ടപ്പെട്ട ഒരു കമ്മലാണിത്. ഇത് മയിലാണ്. താഴെ കുറച്ച് ബീഡ്, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ബീഡ്സ് പോലെ നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഇത് ഹാങ്ങിങ് ആയിട്ട് തോന്നുമെങ്കിലും ഹാങ്ങിങ് അല്ല, ഒരു സ്റ്റഡ് ടൈപ്പാണ്. താഴെ മാത്രമേ ഉള്ളൂ ഹാങ്ങിങ്, ഇങ്ങനെ ഇരിക്കും.
ഇത് കണ്ടോ, ഇത് ലീഫിന്റെയാണ്, ചെറുതാണ്. ഇത് ഞാൻ കൂടുതലും യൂണിഫോമിന്റെ കൂടെ നേരത്തെ കോളേജിലൊക്കെ പോകുമ്പോൾ ഇടുമായിരുന്നു. അങ്ങനെ ഉപയോഗിച്ച് ഒരുപാട് ഉപയോഗിച്ചിട്ടില്ല, കുറച്ചൊക്കെ ഉപയോഗിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ആ കളറൊന്നും ഫെയ്ഡായിട്ടില്ല. I think ഇതിന് 60-ഓ അത്രയും കണ്ടേ ഉള്ളൂ റേഞ്ച്. നെക്സ്റ്റ് ഒരു വെസ്റ്റേൺ ടൈപ്പ്, ഇങ്ങനെ നല്ല ഭംഗിയുണ്ടല്ലോ. ഈ പെയിൻറ്റിങ് കണ്ടാ എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിച്ചത്. എനിക്ക് പെയിൻറ്റിങ്ങൊക്കെ ഭയങ്കര ക്രേസാണ്. നെക്സ്റ്റ് ഇതൊരു റെയിൻബോ ഷെയ്ഡിലെയാണ്, ഫ്ലവറാണ്, രണ്ട് ഫ്ലവേഴ്സ്, താഴെ ബീഡ്സ്, ഒരു ജിമിക്കിയാണ്. ഇവിടെ ചെറിയൊരു ഫ്ലവർ പോലൊരു സംഭവം. ഇത് ഞാൻ അടൂർ ഏതോ ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഞാൻ മാക്സിന്ന് പോയപ്പോൾ പൊക്കിയതാണിത്. മൈസൂരിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. മൈസൂർ ട്രിപ്പിന്റെ കൂടെ, ടൂറിന്റെ കൂടെ മൈസൂരിൽ പോയപ്പോൾ വാങ്ങിച്ചതാണിത്. ഈ പോലുള്ള എന്റെ കയ്യിലുണ്ട്, രണ്ടെണ്ണം ഉണ്ട്. എനിക്ക് ഈ ടൈപ്പ് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇതിന്റെ ഒരെണ്ണം കൂടെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് ഇതാണ്. ഇവിടെ സ്റ്റോണാണ് കേട്ടോ, ഗോൾഡൻ സ്റ്റോൺസ് ആണ്, കാണാമോ? ക്രീം കളറാണ്. ഇതിന് 100 സംതിങ് റേറ്റ് ഉണ്ടായിരുന്നു. ഇത് ഞാൻ എവിടുന്ന്, ഫുള്ള് സ്റ്റോണാണ്, ഫുള്ള് സ്റ്റോണാണ്. ഇത് ഞാൻ മേടിച്ചത്, ഇത് ഒരു മാലയുടെ സെറ്റിന്റെ കൂടെയുള്ള കമ്മലാണ് കേട്ടോ. ഞാനത് രണ്ട് സെപ്പറേറ്റ് ചെയ്ത് വെച്ചേക്കുകയാണ്. ഇതിനൊരു മാലയും ഉണ്ട്. മാല മീൻസ് ഒരു നെക്ലസ്, നെക്ക് പീസാണ്. അടുത്ത ഇതാണ്. ഇത് ഞാൻ മധുരയിൽ പോയപ്പോൾ മേടിച്ചതാണ്, തമിഴ്നാട് മധുര അവിടെ പോയപ്പോൾ വാങ്ങിച്ചതാണ്. ഇതേപോലത്തെയാണ്, താഴെ ഒരു ജിമിക്കി. ഇതിന്റെ കളർ കുറച്ച് ഫെയ്ഡായി തുടങ്ങി. ഇത് ഞാൻ റെഗുലർ യൂസിന് ഇടാറുണ്ടായിരുന്നതാണ്, കൂടുതലും കോളേജിൽ ഇട്ടുകൊണ്ട് പോയിട്ടുള്ളതാണ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് കുറച്ച് പഴയതാണ്, ബട്ട് ആ ഒരു ഷെയ്ഡിങ്, അതിന്റെ ക്വാളിറ്റി ഭയങ്കരമാണ്, സെറ്റ് ക്വാളിറ്റിയാണ് കേട്ടോ, അടിപൊളി. എനിക്ക് ഇത് ഞാൻ എന്തെങ്കിലും ലാർജ് ഫങ്ഷൻസിനൊക്കെ പോകുമ്പോഴാണ് കൂടുതൽ ഇടാറുള്ളത്. ഇത് അടൂർ, ഇത് ഒരു പള്ളിപ്പെരുന്നാളിന് പോയപ്പോൾ മേടിച്ചതാണെന്നാണ് എന്റെ വിശ്വാസം. ചേട്ടാ അടൂർ ഒരു കടയിൽ നിന്ന് മേടിച്ചതാണ്. കളർ കുറച്ച് ഫെയ്ഡായി തുടങ്ങി, കേറല്ലോ അല്ലേ. ഇത് ഞാൻ ഓൺലൈൻ ഇത് മേടിച്ചതാണ് കേട്ടോ. വെബ്സൈറ്റ് ഞാൻ ഓർക്കുന്നില്ല, ഒരു ഓൺലൈൻ ഷോപ്പിൽ നിന്ന്. നെക്സ്റ്റ് ഇതാണ്.
ഇത് ഞാൻ I think ലുലുന്ന് വാങ്ങിച്ചതാണെന്ന് തോന്നുന്നു. ലുലുന്നോ മറ്റോ കൊണ്ടാണെന്ന് തോന്നുന്നു വാങ്ങിച്ചത്. ശംഖിന്റെയാണ് കേട്ടോ, ഒറിജിനൽ ശംഖാണേ. ഇത് ഞാൻ എവിടെയായിരുന്നു, I think Kanyakumari പോയപ്പോൾ വാങ്ങിച്ചതാണ്. കന്യാകുമാരി പോയപ്പോൾ വാങ്ങിച്ചതാണ്. കണ്ടല്ലോ അല്ലേ? അതിലെ ഒരെണ്ണം എന്റെ ബെസ്റ്റ് ഫ്രണ്ട് റിയയുടെ കയ്യിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് ഇതാണ്. ഇതിങ്ങനെ ഇരിക്കും. ഇത് അടൂരിലുള്ളൊരു ചെറിയൊരു അങ്കിൾ വിൽക്കുന്നൊരു കടയുണ്ടായിരുന്നു, അവിടെ വാങ്ങിച്ചു, അമ്പലത്തിന്റെ ഫ്രണ്ടിൽ. ഇത് ഫുൾ സ്റ്റോണാണ്. ഇത് ഞാൻ പന്തളത്തുനിന്ന് മേടിച്ചതാണ്, പന്തളത്തൊരു കടയിൽ നിന്ന് മേടിച്ചതാണ്. കണ്ടോ, കാണാമല്ലോ അല്ലേ? ചിലതിന്റെയൊക്കെ പോയി കിടക്കുകയാണ്, ചിലതിന്റെയൊക്കെ ആ ഒരു പേപ്പർ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ വെക്കാൻ പറ്റുന്നില്ല അല്ലല്ലേ. ഇത് ഞാൻ ലുലുന്ന് വാങ്ങിച്ചതാണ്, ലുലു ഫാഷൻ സ്റ്റോർ വാങ്ങിച്ചതാണ്. കാണാമല്ലോ. ഇത് മിത്ര, ഇത് മിത്രയിൽ നിന്ന് മേടിച്ചതാണ്. കാണാമല്ലോ അല്ലേ? ഇതിങ്ങനെ ഇരിക്കും. നെക്സ്റ്റ് ഈ ഞാനിവിടെ അടൂന്നൊരു കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. I think glamour ആണെന്ന് തോന്നുന്നു. ഗ്ലാമർ എന്ന് പറഞ്ഞൊരു കടയുണ്ട്, ആ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. കണ്ടല്ലോ അല്ലേ? ഇരിക്കാൻ പറ്റുമെങ്കിൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. ഇങ്ങനെ ഇരിക്കും, കണ്ടല്ലോ അല്ലേ? ജിംക്കിയാണ് കേട്ടോ. രാമേശ്വരം അല്ല, സോറി, ഇത് ഞാൻ അവിടെ പോയപ്പോഴായിരുന്നു, തഞ്ചാവൂർ പോയപ്പോൾ വാങ്ങിച്ചത്. മയിലാണ് പകരം, മയിലാണ്, കണ്ടോ, മയിലാണ്. ഇഷ്ടമായിരുന്നു. ബെൽറ്റൊക്കെ മയിൽ ടൈപ്പ് ഇയറിങ്സ് കേട്ടോ. ഇത് അടൂന്ന് വാങ്ങിച്ചതാണ്. ഇതിനും ഒരു മാലയുണ്ട്. ആ മാലയുടെ പേരാണ് ഈ കമ്മൽ. പക്ഷേ ഞാൻ സെപ്പറേറ്റ് ചെയ്ത് വെച്ചേക്കാണ്, അത് കാരണം അല്ലാത്ത യൂസിനൂടെ ഇത് യൂസ് ചെയ്യാമല്ലോ, അതുകൊണ്ട്. ഇത് കണ്ടോ, ഇത് ഞാൻ ലുലുന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഫുൾ സ്റ്റോണാണ്. ഇതൊരു കല്യാണത്തിന് വേണ്ടിയിട്ട് മേടിച്ചതാണ് കേട്ടോ. അതാണ്, കൊള്ളാമോ? ആ തോന്നുന്നു ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതൊരു വെസ്റ്റേൺ ടൈപ്പാണ്. ഈ കമ്പനിയുടെ ബ്രാൻഡാണ്. കണ്ടോ? ഇതാണ്, ഇതൊരു വൈറ്റ് കളർ ഒരു ഹാഫ് ഇയർ, അപ്പോൾ ഹാഫ് റിംഗ് ആണ് കേട്ടോ. ഇരിക്കും വൈറ്റ് കളറിലാണ് കേട്ടോ. ഇത് ഞാൻ എവിടെയായിരുന്നു, ഇത് ഞാൻ എവിടെയോ ഒരു മേളയ്ക്ക് പോയപ്പോൾ മേടിച്ചതാണ്.
ബാക്കി വളയുടെയും മാലയുടെയും കളക്ഷൻസ് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. വീഡിയോയുടെ ലെങ്ത് കൂടുന്നതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്.